Hello guys, welcome back to my channel. ഇതെൻ്റെ ഒരു ഫസ്റ്റ് വ്ളോഗാണ്. ഫസ്റ്റ് വീഡിയോ തന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ തുടക്കമായതുകൊണ്ട് തന്നെ ഞാനൊരു ഷേക്ക് അടിക്കാൻ പോവാ. ആരും അടിക്കാത്തൊരു ഷേക്കാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ ഞാൻ കാണിക്കാം. Okay, come. അപ്പോൾ ഗൈസ്, ഷേക്ക് അടിക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ സൺഫീസ്റ്റ് ബൗൺസിൻ്റെ ഫ്ലേവർ, ഓറഞ്ചിൻ്റെ ഫ്ലേവർ വരുന്ന ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ട് എടുത്തിട്ട്. സോ ഗൈസ്, അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഴമാണ്. പഴം ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഞങ്ങളിവിടെ ഞാലിപ്പൂവനെന്ന് പറയും, ചില നാട്ടിലൊക്കെ കണ്ണമ്പഴം എന്നൊക്കെ പറയും. സോ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. എന്താ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മുടെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് അമുല്യയുടെ പാൽപ്പൊടി. അപ്പോൾ നമ്മളിന്ന് പാലില്ലാതെ പാൽപ്പൊടിയും വെള്ളവും ഉപയോഗിച്ചാണ് ഒരു ചെറിയൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ട്വിസ്റ്റ് പാൽപ്പൊടിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻറ്റ് ഒരു ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത്രേ തോന്നുന്ന രീതിയിലാണ് ഞാൻ ഇത്രയും വെള്ളം എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എന്തോരമാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം എടുക്കുക. അപ്പോൾ ഗൈസ്, മൊത്തത്തിലുള്ള ഇൻഗ്രീഡിയൻസ് അതൊക്കെ. അപ്പോൾ നമുക്ക് പോയി ഷേക്ക് അടിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ജാറൊക്കെ ഇവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഇട്ടു. ഗൈസ്, അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ബിസ്ക്കറ്റ്, അപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇട്ടു. ഞാൻ പൊടിച്ചാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണേൽ സ്പൂൺ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ടൂളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് പൊടിക്കാം. ഞാൻ കൈ കൊണ്ടാണ് പൊടിച്ചെടുത്തത്. കാരണം നമ്മുടെ ഷേക്കിൻ്റെ ഈ മിക്സ് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നെക്സ്റ്റ് നമ്മുടെ പാൽപ്പൊടിയാണ്. മുഴുവൻ അങ്ങ് ഇടുവാണ്. അടുത്തത് കുറച്ച് പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ്, നമ്മുടെ അളവിൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുവാണ്. ഓക്കെ, അപ്പം നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. ഗൈസ്, നമ്മുടെ സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി. ഇങ്ങനെ ഷെയ്ക്കൊന്നും പറയാൻ പറ്റൂല. ചെറിയൊരു റോസ് മിൽക്കിന്റെ ഇത് സംഭവം ചെറുത്, എനിക്കിഷ്ടപ്പെട്ടു. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കി ഫ്രീസറിൽ വെച്ചിട്ട് ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. ഗായ്സ്, അപ്പോൾ നമ്മളെ ഷേക്ക് ആ ഏകദേശമൊക്കെ ഒരു ഷേക്കിന്റെ ഒരു മോഡലൊക്കെ വന്നിട്ടുണ്ട്. റോസ് മിൽക്കെന്നും പറയാം. കുറച്ചിനി അലങ്കാര പണികളൊക്കെയാണ്. കുറച്ച് പീനട്ടൊക്കെ ഉണ്ട്. നമ്മളത് ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ സെറ്റ് ചെയ്തു. ഗൈസ്, അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി ആയതുകൊണ്ട് ആ ഒന്ന് ഫ്ലോപ്പായൊന്നുമില്ല, എല്ലാം റീസെറ്റ് ചെയ്തൊക്കെ എടുത്തു. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കൊള്ളാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പിന്നെ അബദ്ധമൊന്നും കാണിക്കരുത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ സ്ഥിരം കാണാൻ വേണ്ടിയിട്ടായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ അടിച്ചും കുടിച്ചേക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് അപ്പം അപ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.